أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. اللهم اغفر لي ولوالدي ولأساتذتنا ولمصنف هذا الكتاب. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് തവദ്ദുദിന് വേണ്ടി, അതായത് പരസ്പരമുള്ള സ്നേഹബന്ധത്തിന് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ ഇന്തിലാറ് പറ്റുകയില്ല. നിസ്കാരത്തിൽ മറ്റൊരു സുഹൃത്തിനെ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ ആ സൗഹൃദ ബന്ധത്തിനെ പരിഗണിച്ചുകൊണ്ട് കാത്തുക്കാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ ഒരു അടിമയെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ സഹായിക്കുക എന്ന ഒരു ലക്ഷ്യത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സഹായിക്കാൻ പറ്റ കാത്തു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഏ ഹറാമാണ് എന്ന് വരെ ഫോറാനി ഇമാമ് പറഞ്ഞു. എന്നല്ല വക്കീല യക്ഫുറു, കാഫിറാണ് എന്ന് വരെ പറയപ്പെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. കാഫിറാകുന്ന കാര്യമാണ് എന്ത്, നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് നിസ്കാരത്തിൽ ഇന്തിലാറ് എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു അള്ളാഹുവിന് പങ്കു ചേർക്കുന്ന, അള്ളാഹുവിനോടുള്ള ആ ഇബാദത്തിൽ അതിനേക്കാൾ സ്വന്തം സുഹൃത്തിനെ തെരഞ്ഞെടുക്കുന്ന ഒരു ഒരു ചെറിയ ഒരു രൂപം അവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു അഭിപ്രായം, ഒരു കീല ബലപ്പെട്ടതല്ലെങ്കിലും ഒരു അഭിപ്രായം വരാൻ കാരണം. ഓക്കെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് വയുസന്നു ലിൽ ഇമാമി, ഇമാമിന് സുന്നത്താക്കപ്പെടും തഖ്ഫീഫു സ്വലാ, നിസ്കാരത്തിനെ ലഘൂകരിക്കൽ. ഏത് ഇമാമും ചെയ്യേണ്ട കാര്യം അത്. ആവശ്യമില്ലാതെ അലാസ്റ്റിക് മോഡൽ നീട്ടി വലിക്കാൻ പാടില്ല. പലപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മളൊക്കെ അനുഭവിച്ചവരാണ്. എന്നാൽ ശർഈയായ അതിൻ്റെ വിധിയാണ് ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കണത്. വയുസന്നു ലിൽ ഇമാമി, ഇമാമിന് സുന്നത്താക്കപ്പെട്ട കാര്യമാണ് തഖ്ഫീഫു സ്വലാത്തി, നിസ്കാരത്തിനെ ലഘൂകരിക്കുക എന്ന് പറയുന്നത്. മാ ഫിഇലി അബ്ആലിൻ വ ഹൈആത്തിൻ, ലഘൂകരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റ വെട്ടി മുറിച്ച് ചെറുതാക്കാനൊന്നും പറ്റൂല. ഏ മാ ഫിഇലി അബ്ആലിൻ, അബ്ആൽ സുന്നത്തുകളൊക്കെ ചെയ്യണം. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്. അബ്ആൽ എന്ന് പറയുന്നത് ബാലിന്റെ ജം ആണല്ലോ. ബാൽ പറഞ്ഞാൽ കഷ്ണം എന്നാണ്. നിസ്കാരത്തിന്റെ ഒരു കഷ്ണം പോലെയാണ് ആ സുന്നത്ത്. കഷ്ണം ആകാനാണ്, റുക്കിന് പോലെ തന്നെ അടു ആകാൻ അടുത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയ സുന്നത്തുകളാണത്. അത് കുറച്ചുള്ളൂ, ആറേണ്ണുള്ളൂ. അതിനെ ഒരു ഇമാമും ഒഴിവാക്കാൻ പാടില്ല, അത് ചെയ്യണം. അതുപോലെ തന്നെ ഹൈ ആത്തിൻ, ഹൈ ആത്ത് സുന്നത്തുകളും ചെയ്യണം.
ഏത് രൂപത്തിലാ ചെയ്യേണ്ടത്? ബി ഹൈസു ലാ യഖ്തസിറു അലൽ അഖല്ലി, ഏറ്റവും ചുരുങ്ങിയ രൂപത്തിന്റെ മേലിൽ അവൻ ചുരുക്കൂല. വലാ യസ്തൗഫിൽ അക്മല, ഏറ്റവും പരിപൂർണമായതിനെ പൂർത്തിയാക്കി എടുക്കുകയുമില്ല. ഈ രൂപത്തിലാണ് അവൻ എന്ത് ചെയ്യേണ്ടത്? ഇമാമ് നിസ്കരിക്കേണ്ടത്, അവൻ നിസ്കരിക്കേണ്ടത്. ഏറ്റവും ചുരുക്കം അതേതാ? ഫാത്തിഹ മാത്രം ഓതുക, ആ സൂറത്ത് ഒഴിവാക്കുക. അതുപോലെ റുക്കോയിൽ ഒരു ദിക്റും ചെല്ലേണ്ട ആവശ്യമില്ല, സുന്നത്തല്ലുള്ളൂ. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു ദിക്ർ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്ന് മാത്രം ചെയ്യ ചെല്ലുക. ഇങ്ങനെ വളരെ ചുരുങ്ങിയതിൻ്റെ മേൽ ചുരുക്കിയാൽ വളരെ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ. ളുഹ്ർ നിസ്കാരമൊക്കെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് തീർക്കാൻ കഴിയും. ഈ രൂപത്തിൽ ഇമാമ് നിൽക്കുന്ന ആൾ നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ പറ്റ ചുരുക്കി നിസ്കരിച്ചാൽ അവനെക്കുറിച്ച് ശറഇന്റെ വീക്ഷണത്തിൽ ഖായിനായ ഇമാമ് എന്നാ പറയാ, ചതിയനായ ഇമാം. അവന് മൗമൂമിങ്ങൾക്ക് ഇമാമായി നിന്നൊടുത്തിട്ട് ആ നിസ്കാരം അങ്ങോട്ട് അരപ്പാക്കിയിട്ട് കൈ കൊടുത്ത ആളാവന്. അപ്പൊ അതുകൊണ്ട് അവനെ ഇമാമിക്കാൻ പറ്റിയ ആളല്ല അവന്. ഇമാമത്തിന്റെ ആ നിയമങ്ങളും വകുപ്പുകളും അറിയുന്ന ആളല്ല. അപ്പൊ നമ്മളൊക്കെ ഇമാമ് നിൽക്കുമ്പോ, ഇനി ഈ ഫത്ഹുൽ മുഈൻ ഓതിയ നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ ഇമാമ് നിൽക്കുമ്പോ എന്ത് ചെയ്യണം? വളരെ ചുരുങ്ങിയ രൂപത്തിൽ അങ്ങ് നിർവഹിക്കാൻ പാടില്ല. എന്നാലോ ഏറ്റവും പരിപൂർണമായ നിലക്കും നിർവഹിക്കാൻ പറ്റില്ല. രണ്ടിൻ്റെ ഇട ഒരു മധ്യമായ രൂപത്തിലാണ് പോവുക. ഇതിനാണ് ഇപ്പൊ തഖ്ഫീഫ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ലഘൂകരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ സൂറത്തോതണം, ചെറിയ സൂറത്തോതണം, ഏയ് അതുപോലെ തന്നെ റുക്കുവയിലും സുജൂദിലൊക്കെ മൂന്ന് പ്രാവശ്യം തസ്ബീഹ് ചെല്ലണം, എഴുത്തിദാലിലുള്ള ദിക്റുകളൊക്കെ ചെല്ലണം, ഏ അതുപോലെ സുജൂദിന്റെ ഇടയിലുള്ള ദിക്റ് ചെല്ലണം. അതിലൊക്കെ ഇനി ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കാർക്ക് മാത്രം ചെല്ലേണ്ട നീണ്ട ദിക്റുകളുണ്ട്, അതൊന്നും ഇപ്പം ചെയ്യരുത്. അപ്പൊ ഏറ്റവും അക്മലാവും. അതുപോലെ സുജൂദിൽ പതിമൂന്ന് പതിനൊന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, അതുപോലെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ ബിഹംദിഹി എന്ന് പതിനൊന്നട്ടം ചെല്ലുക. പിന്നെ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക ദിക്റുണ്ട്. അതൊന്നും ഇവൻ ചെല്ലരുത്. ഇവന് ഏറ്റവും പരിപൂർണമായതും എടുക്കരുത്, ഏറ്റവും ചുരുങ്ങിയതും എടുക്കരുത്. രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു മധ്യമായ രൂപത്തിലൂടെയാണ് ഇമാമ് നിൽക്കുന്ന ആള് പോകേണ്ടത്. ആ പറ്റ നീട്ടിയോ നിർവഹിച്ചാൽ ഓ ആ ഇമാമിന്റെ പേരാണ് ഫത്താന്. ഫത്താന് പറഞ്ഞാൽ ഫിത്തന ഉണ്ടാക്കണ ആളെന്നാ, ഏയ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ ആള്. ഇത് രണ്ടും മൂമിനായ മനുഷ്യനാകാൻ പാടില്ല. നമ്മൾ ആ ഹൈറുൽ ഉമൂരി ആ ഔസാത്തുഹ എന്ന് പറഞ്ഞില്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഏറ്റവും ഹൈറായത് ആ മധ്യമായ വഴിയാണ്. ആ മധ്യമായ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അപ്പൊ നിസ്കാരത്തിൽ ഇമാമ് നിൽക്കുമ്പോഴും അതന്നെയാണ് അവിടെ പ്രായോഗികമായത്. ഇല്ലാ ഇൻ റളിയ ബി തത്വീരിഹി മഹ്സൂറൂന, നിസ്കാരം നീട്ടി നിർവഹിക്കൽ കൊണ്ട് കൃത്യമായ മഅ്മൂമിങ്ങൾ, മഹ്സൂറുകളായ മഹ്സൂരീങ്ങളായിരിക്കുന്ന മഅ്മൂമിങ്ങൾ തൃപ്തിപ്പെട്ടാലൊഴിച്ച് ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഇടക്ക് വെച്ചിട്ട് ആരും വന്ന് കയറി നിസ്കരിച്ചൂല. അങ്ങനത്തെ ഒരു ഉഗാണ്ടയാണ്. ഏ അവിടേക്ക് അങ്ങനെ ഇങ്ങനൊന്നും മനുഷ്യന്മാർ എത്തിപ്പെടൂല. അവിടെ ഒരു അഞ്ചാറ് ആൾക്കാർ ഒരു ജമാഅത്ത് നടത്തുന്നുണ്ട്. ഓൽക്കൊരു ഇമാമുണ്ട്. ആ ഇമാമു മഅ്മൂമിങ്ങളോട് ചോദിച്ച്, അങ്ങോട്ട് ചോദിക്കണം, വ്യക്തമായിട്ട് തന്നെയാണ് ചോദിക്കുക, നമ്മൾ ഇന്നൊന്ന് നീട്ടി നിസ്കരിച്ചല്ലേ എന്നാണ് ചോദിക്കുക. അപ്പൊ അവരൊക്കെ പറഞ്ഞു ആയിക്കോട്ടെ. അതിന് ഓല ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് ഇനിയിപ്പൊ ഞാനായിട്ടിപ്പൊ എങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാതെക്ക പണ്ടാറടങ്ങാൻ എന്ന് അതിലൊരാള് പറഞ്ഞതായിട്ട് നമുക്ക് തോന്നിയാൽ നീട്ടാൻ പറ്റൂല. ഓരെ തൃപ്തി വേണം. ഏ ആ തൃപ്തിയോട് കൂടെ അവര് നമുക്ക് സമ്മതം തന്നാൽ ആ മഹ്സൂരിങ്ങളായ മൗമൂമികളെ ഇമാമിനിക്ക് വേണമെങ്കിൽ നീട്ടാം. അവന് നീട്ടണേന് എന്തില്ല, സുന്നത്തിനെതിരെ വരൂല. അല്ലാത്തവരൊക്കെ തഖ്ഫീഫാണ് ചെയ്യേണ്ടത്. ഇപ്പൊ സുബ്ഹാനല്ലാഹ് പല പള്ളികളിലും അങ്ങോട്ട് നീട്ടന്നെ. ഖിറാത്തു നീട്ടാൻ പറ്റൂല, ഖിറാത്തും അങ്ങനെ നീട്ടാൻ പറ്റൂല. ആ വാരിതായ സുന്നത്തായ വലിയ സൂറത്തുകളൊക്കെ വേണമെങ്കിൽ ഓതാം. അല്ലാത്ത സമയത്തൊക്കെ ചെറിയ സൂറത്തെ ഓതാൻ പാടുള്ളൂ. ഷാഫി മദ്ഹബ് അതാണ്. ഏയ് അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി കേട്ടോളി, അതിന് വസനം എന്താ? വ കുരിഹ ലഹു തത്വീലുൻ. ഏയ് ഈ ഇമാമിനിക്ക് നീട്ടൽ എന്താണ്? കറാഹത്താക്കപ്പെടുന്നതാണ്. ആ അതാണ് അതിന്റെ മസല. അപ്പൊ നീട്ടി നിർവഹിച്ചാൽ കൂലി കുറയല. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അല്ല പറഞ്ഞത് ചെയ്യലാണ് ഇവിടെ വേണ്ടത്. പറഞ്ഞാൽ അപ്പുറം ചെയ്താൽ ഉള്ളത് പോലെ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലുഹുർ അഞ്ച് റക്കായത്തും ആറ് റക്കായത്തും നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അള്ളാഹു താല നാല് റക്കായത്താ നിസ്കരിക്കാൻ പറഞ്ഞത്, അത് നിസ്കരിക്കുക. അതിലപ്പുറം നിസ്കരിച്ചാൽ എന്താ ഉണ്ടാകുക? ഉള്ളതും കൂടിയാണ് പോകും. പറയണത് കേക്കലാണ് അനുസരണം എന്ന് പറഞ്ഞത്, അതിലപ്പുറം ചെയ്യലല്ല. ആ നമുക്കെന്നെ അറിയാലോ. ഇനി വൈൻ കസദ, അവൻ ഉദ്ദേശിച്ചാലും ശരി, ലുഹൂക്ക ആഖരിന, കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ജമാഅത്തിൽ വന്ന് ചേരാനുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ചാണ് നീട്ടുക, ഒരു കാ മണിക്കൂറോ ആണ് നീട്ടിയാൽ ഓലൊക്കെ വന്ന് ഓൽക്കൊക്കെ ജമാഅത്ത് കിട്ടിക്കോളും. നല്ല മട്ടായി പോയി. അതിനൊന്നും പറ്റൂല. നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യലാറ് പറ്റും. പള്ളിയിലേക്ക് പ്രവേശിച്ച ആളെ റുക്കൂയിലും അതുപോലെ അത്തഹിയാത്തിലൊക്കെ ഒന്ന് ഇന്തിലാറ് ചെയ്യുക എന്നുള്ളത് പറ്റും. അല്ലാതെ കുറെ ആൾക്കാർ വന്ന് ചേരാൻ വേണ്ടിയിട്ട് നിസ്കാരം നീട്ടുന്ന പരിപാടിയല്ല. വലൗ റഅ, അത് കഴിഞ്ഞിട്ടോ ആ മസല. ഇനി പറയാനുള്ളത് എന്താ? വലൗ റഅ മുസല്ലിൻ, നിസ്കരിക്കുന്ന വ്യക്തി കാണുകയാണെങ്കിൽ നഹ്വ ഹരീഖിൻ, ഒരു ആ തീപിടുത്തം പോലത്തത്, ഒരാൾക്ക് തീ പിടിച്ചിണ്, സുബ്ഹാനല്ലാഹ്, ഇവനാണെങ്കിലോ നിസ്കാരത്തിലാണ്. അപ്പൊ അവിടെ നിസ്കാരം പൂർത്തിയാക്കുകയാണോ വേണ്ടത്? എന്താണ് വേണ്ടത്? തീപിടുത്തം പോലത്തത്.
ഒരാൾക്ക് തീ പിടിച്ചതല്ല, തീപിടുത്താണ് ഹരീഖ്. ആ അപ്പൊ തീ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അത് എന്ത് ചെയ്യും, ആകെ പടർന്ന് പിടിച്ചു പിടിക്കും. അങ്ങനെ ആകുമ്പോ അവിടെ എന്ത് ചെയ്യണം? ഖഫഫ, അവൻ ആ നിസ്കാരത്തിൽ തഖ്ഫീഫ് ചെയ്യണം. ഏ വഹൽ യൽസമു, ഈ തഖ്ഫീഫ് അവന് നിർബന്ധമുണ്ടോ? അം ലാ, നിർബന്ധമില്ല. ഇനി ജനങ്ങൾക്കോ ഏതെങ്കിലും സാമ്പത്തികമായ നഷ്ടമോ അല്ലെങ്കിൽ ഏതെങ്കിലും മുഹത്തറമായ ആളുകൾ ആ തീപിടുത്തത്തിൽ പെടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലുള്ള മസല വരുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഒരു തീപിടുത്തം കണ്ടാൽ അതിനെ അണക്കാൻ ശ്രമിക്കണല്ലോ, അല്ലെങ്കിൽ അത് നാശനഷ്ടം ഉണ്ടാക്കുന്ന ഉറപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നാശനഷ്ടമൊന്നും ഉണ്ടാക്കിയില്ല, തീപിടുത്തം തുടങ്ങിയിട്ടുള്ളൂ, ഇവൻ നിസ്കാരത്തിലുമാണ്. എന്നാ പിന്നെ അവൻ ഈ നിസ്കാരത്തിനെ ലഘൂകരിച്ച് എത്രയും പെട്ടെന്ന് നിർവഹിക്കാം. അത് എന്താണ്, നിർബന്ധമാണോ അല്ലയോ? വജ്ഹാനി, നമ്മളെ മദ്ഹബിൽ രണ്ട് അഭിപ്രായമുണ്ട് അതിൽ അസ്ഹാബിന് കേട്ടോ. വല്ലദീ യത്തജിഹു, വളരെ ന്യായമുള്ളതായ ന്യായമുള്ളതായ ഒന്ന് അന്നഹു യൽസമുഹു, അവനിക്കത് നിർബന്ധമാണ് എന്നുള്ളതാണ്. എന്തിനു വേണ്ടി? ഇൻഖാദി ഹയവാനിൻ മുഹത്തറമിൻ, നിർബന്ധമായി വരും. എപ്പോഴ്? ഒരു ബഹുമാനമുള്ള ശറഈയായ നിലക്ക് ബഹുമാനമുള്ള ഒരു ജീവിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇവനിപ്പോ നിസ്കാരം തഖ്ഫീഫ് ചെയ്തിട്ടില്ലെങ്കിൽ, എത്രയും പെട്ടെന്ന് നിസ്കരിച്ച് സലാം വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ എന്ത് പെട്ടുപോകും? ഒരു ബഹുമാനമുള്ള ഒരു ജീവി പെട്ടുപോകും. മനുഷ്യനേതായാലും ബഹുമാനമുള്ള ജീവിയാണ്. അതിൻ്റെ പുറമെ നമ്മളെ വീട്ടിലുള്ള ആടുകൾ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള പശുക്കൾ, ഏ അതുപോലെ പോത്തുകളോ മൂരികളൊക്കെ പെട്ടുപോകുന്നു കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? അവിടെ നിസ്കാര നിസ്കാരത്തെ ലഘൂകരിക്കൽ നിർബന്ധമാണ്. ഏയ് നീ മുറിക്കാൻ പറ്റുമോ എന്നുള്ള ഇനി വരുന്നുണ്ട്. വ യജൂസു ലഹു, അവനിക്ക് അനുവദനീയമാണ്. ലി ഇൻഖാദി നഹവി മാലിൻ കദാലിക, അതുപോലെയുള്ള ഇതുപോലെയുള്ള ശറഈയായ നിലക്ക് പരിഗണനയുള്ള സമ്പാദ്യം പോലോത്തത് രക്ഷിക്കുന്നതിന് വേണ്ടി അവന് മുറിക്കൽ അനുവദനീയ, തഖ്ഫീഫ് ചെയ്യൽ അനുവദനീയമാണ്. അപ്പൊ അവിടെ ജവാസുള്ളൂ, സുൻ എന്ത് വരുന്നില്ല, നിർബന്ധം വരുന്നില്ല. കാരണം സമ്പാദ്യം അല്ലോ, അതിപ്പോ ഒരു വിഷയാക്കണ്ട, എന്നാലും അനുവദനീയമാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും വരുന്നില്ല. ഏ തഖ്ഫീഫ് ചെയ്ത് വേഗം പോയിട്ട് ആ സമ്പാദ്യം രക്ഷിക്കാം. അതിന് ഇഹ്തിറാമുള്ള സമ്പാദ്യമാണെങ്കിൽ കേട്ടോ. ഏ ഇഹ്തിറാമില്ലാത്ത ഹറാമായ സ്വത്താണ് നശി കത്തി രക്ഷിക്കാവുന്നത്. എന്നാ പിന്നെ അത് അത് രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണ്ട, നിസ്കാരത്തിന് തഖ്ഫീഫ് ചെയ്യണ്ട, അത് മുറിഞ്ഞ് അത് അങ്ങനെ കത്തി പോകേണ്ടി തന്നെയാണ്. ഏയ് അതുകൊണ്ട് അതിനു വേണ്ടി ഓന് ഒരുങ്ങ തന്നെ വേണ്ട. ശറഈയായ നിലക്ക് ബഹുമാനമുള്ള, അപ്പൊ ഹലാലായ സമ്പാദ്യമാണ്, ബഹുമാനമുള്ള സമ്പാദ്യമാണ് എങ്കിൽ അവനിക്കതിനെ രക്ഷിക്കുന്നതിന് വേണ്ടി നിസ്കാരത്തിന് തഖ്ഫീഫ് ചെയ്യാം. ഇനി പറയുന്നത് എന്താ? വമൻ റഅ ഹയവാനൻ മുഹ്തറമൻ, അപ്പൊ അവന് നിസ്കാരത്തിൽ കാണുകയാണ് ഹയവാനൻ മുഹത്തറമൻ, അള്ളാഹുവിന്റെ അടുക്കൽ ഇഹ്തിറാമുള്ള ബഹുമാനമുള്ള ഒരു ജീവിയെ. അപ്പൊ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏ നിസ്കാരം ആവശ്യമില്ലാതെ കസില് മടിക്ക് വേണ്ടി ഒഴിവാക്കുന്ന വ്യക്തിക്ക് അള്ളാഹിന്റെ അടുക്കൽ ഇഹ്തിറാമില്ല. അപ്പൊ ഓനക്ക് ഇതൊന്ന് പുറത്താ. അപ്പൊ മുഹത്തറമായ ഒരു ജീവിയെ ഇവൻ കാണുന്നത് എന്താ? യഖ്സിദു യഖ്സുദുഹു ളാലിമുൻ, ഒരു അക്രമി ഓനെ ഉദ്ദേശിക്കുന്നുണ്ട് അക്രമം ചെയ്യാൻ വേണ്ടിയിട്ട്, ഓനെ അടിക്കാൻ, ഓനെ കുത്താൻ, ഓന്റെ ഉള്ളു കലക്കാൻ. ഏയ് ഔ യഗ്രിഖു, അല്ലെങ്കിൽ ഇപ്പം കാണാൻ എന്താണ്? ഇഹ്തിറാമുള്ള ഒരു ജീവി മുങ്ങി നശിക്കാൻ പോകണമെന്നാ കാണുന്നത്. എന്നാൽ ലസിമഹു, ഈ നിസ്കരിക്കുന്ന ആൾക്ക് നിർബന്ധമാണ് തഹ്ലീസുഹു, അവനെ രക്ഷപ്പെടുത്തൽ നിർബന്ധമാണ്. ഇവനെ കഴിയുമെങ്കിൽ ഏയ് ഇവന് ഇവനോട് പോയിട്ട് ഇവന് ഇവനും കിട്ടും രണ്ടെണ്ണം, ഇവന് ഉള്ളാണ് കലങ്ങലേക്കാരുണ്ടാകുക, എന്നാ പിന്നെ മുണ്ടാതെ അവിടെ നിന്നോളി, അതാ നല്ലേ, നിസ്കരിച്ചാ അത് കിട്ടി. മറ്റേ ഇവന്റെ തടിയും കിട്ടൂല. ആ അക്രമിയാ മനുഷ്യന്റെ മുന്നിക്കേ ഇവനോട് രക്ഷിക്കാൻ വേണ്ടിയാണ് ചെന്നാല് ഇവനും കൂടിയുണ്ട് എന്ത് ചെയ്യും, ഓനും കൂടിയുണ്ട് മദ്ലൂമാകും, ഓന്റെ കഥയും കൂടിയിട്ട് കഴിയും. അങ്ങനെ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ളടത്ത് അവൻ എന്ത് ചെയ്യണ്ട, അതിന് പോകണ്ട. കാരണം തെഹ്ലീസാ പറയണത്, രക്ഷപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അത് ചെയ്യണം. ഇടപെടാൻ കഴിയുമെങ്കിൽ ഇടപെടണം, അല്ലാതെ എന്തില്ല അവന് അതിൽ ഇടപെടാൻ പോകണ്ട. ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെ, കഴിയുന്ന കാര്യത്തിനെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരുങ്ങിയാൽ മതി. അല്ലാത്ത കഴിയാത്ത കാര്യം islam പറയില്ല. പല ആൾക്കാർക്കും പുളിയർബിന്റെ ദേനുവൈക്കാരം, അതുകൊണ്ട് കാര്യമില്ല. പല സംഘടനകളുണ്ട് അങ്ങനെ, ഞങ്ങൾ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും എന്നൊക്കെ പറയും. പക്ഷെ ഓൽക്കെത്തിനും കഴിയൂല എന്ന് മാത്രമല്ല, ഓല് ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് സമൂഹം തന്നെ ആകെ പൊറുതിമുട്ടും. അതുകൊണ്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് <laughs> ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഏതോ ആവട്ടെ. തഅഖീറുസ്സലാത്തി, നിസ്കാരത്തിനെ പിന്തിക്കലും എന്താണ് നിർബന്ധമാണ്. അപ്പൊ നമ്മൾ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്, അസറിന്റെ ബാങ്ക് കൊടുക്കാൻ ഒരുപാട് സമയമായി, അല്ല ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് സമയമുള്ളൂ. അപ്പോഴാണ് ളുഹർ നിസ്കരിക്കാൻ വരുന്നത്. ആ വരുന്ന വഴിയിലാണ് ഇത് കാണുന്നത്, ഒരക്രമി ഏ നമ്മുടെ ഒരു സുഹൃത്തിനെ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ, ശറയ്യായ നിലയ്ക്ക് ഇഹ്തിറാമുള്ള ഒരാളെ എന്ത് ചെയ്യുന്നത്, ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മളിപ്പോൾ അതിൽ ഇടപെട്ട് അവനെ രക്ഷിക്കാൻ നിന്നാൽ ലുഹറുണ്ട് കള്ള ആകും. എന്നാലെന്ത് ചെയ്യണം? വതഖീറുസ്സലാ, നിസ്കാരത്തിന് പിന്തിക്കണം. അല്ലാതെ എന്താ ചെയ്യുക? ഔ ഇബ്താലു, അല്ലെങ്കിൽ നിസ്കാരത്തിലാണ്, ഇൻകാന ഫീഹ, അവൻ നിസ്കാരത്തിലാണെങ്കിൽ ആ നിസ്കാരത്തിനെ ബാത്തിലാക്കിയിട്ട് അവനെ രക്ഷിക്കണം. ഇതാണ് ഇപ്പൊ ഇതിന്റെ മസാല. ഔ മാലൻ, അല്ല അവൻ ഈ കാണുന്നത് ഒരക്രമി, ഒരു കൊള്ളക്കാരൻ തോക്ക് ചൂണ്ടിയിട്ട് സമ്പാദ്യം കൊള്ളയടിക്കാൻ പോണ്ടതാ കാണുന്നത്. എന്നാൽ അവന് അതിൽ ഇടപെടാൻ കഴിയുമെങ്കിൽ ജാസലഹു ദാലിക, അവന് അനുവദനീയമാണ്. കണ്ടോ, ജീ ജീവനാവുമ്പോ അത് നിർബന്ധമാണ്, ആ ജീവനുള്ള ഒരു പരിഗണനയാണ്.
ഏ സമ്പാദ്യമാകുമ്പോ അനുവദനീയമാണ്, അത്രയുള്ളൂ സമ്പാദ്യത്തിന്റെ കാര്യം. ചെയ്തിയാച്ച് കുറ്റല്ല, അനുവദനീയമായ കാര്യമാണ്. പിന്നെ ഒരു കാര്യം, വ കുരിഹലഹു തെർക്കുഹു, ഏ അവന് കഴിയുന്ന ആ ഒരു നല്ല കാര്യം ചെയ്യാതെ അള്ളാഹുവിന് നിസ്കരിച്ചാൻ വേണ്ടി പോയാൽ അത് കുഴപ്പമൊന്നുമില്ല, അവനിക്കത് കറാഹത്താക്കപ്പെടും. അള്ളാഹ്ക്കും അപ്പൊ അവന്റെ നിസ്കാരത്തിനോട് അത്ര വലിയൊരു ഈ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലെ ഓൻ ചെയ്യേണ്ട ഒരു കർത്തവ്യം ഒഴിവാക്കിയിട്ട് ഓൻ വന്ന് നിസ്കരിച്ചതിനോടത്ത് അള്ളാഹ്ക്ക് വലിയൊരു ഏയ് താല്പര്യമല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇതെന്നാ അതാ മനസ്സിലാണ്. വ കുരിഹലഹു ദാലിക്ക, അവൻ വ കുരിഹലഹു തെർക്കുഹു, അതിനെ ഉപേക്ഷിക്കൽ അവന് കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അവന് കഴിയുമെങ്കിൽ അത് ചെയ്യണം. കറാഹത്ത് ചെയ്യാനല്ലല്ലോ ശ്രമിക്കണ്ടേ, ഒഴിവാക്കാനല്ലേ ശ്രമിക്കണ്ടേ. അതുപോലെ തന്നെ വ കുരിഹ, മറ്റൊരു മസ്അല, വ കുരിഹ ഇബ്തിദാഉ നഫ്ലിൻ, ഒരു സുന്നത്ത് നിസ്കാരത്തിനെ തുടങ്ങൽ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. സുന്നത്ത് നിസ്കാരത്തിന് തുടങ്ങൽ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. ബഅദ ശുറൂഇൽ മുഖീമി, ഇഖാമത്ത് കൊടുക്കുന്ന ആള് പ്രവേശിച്ചതിന് ശേഷം, ഫിൽ ഇഖാമത്തി, ഇഖാമത്തിൽ പ്രവേശിച്ചതിന് ശേഷം, ഇഖാമത്ത് കൊടുത്ത കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതിന് ശേഷം അവൻ്റെ ഒരു സുന്നത്ത് നിസ്കാരം. ചില ആൾക്കാരങ്ങനെ ഓലെ നിസ്കാരം പെട്ടെന്ന് തീരും ചെയ്യും, അതുകൊണ്ട് കാര്യമില്ല, ആ നിസ്കാരം കറാഹത്ത. ഇമാമ് ചില ആൾക്കാരുണ്ട്, പടച്ചോനെ ഞാൻ കണ്ടിണ് എല്ലാ ഫാസ്റ്റിന് ഏ സൂപ്പർ ഫാസ്റ്റിനെ തോൽപ്പിക്കും ആ രൂപത്തിലുള്ള നിസ്കാരം. ഇഖാമത്തിന് കൊടുക്കുമ്പോ കൊടുത്തിട്ട് അവർ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഇമാമ് മീറാബക്ക് നിന്ന് തെക്ബീർ കെട്ടുന്നതിന് മുന്നേ ഓൻ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഓൻ സൊഫി വന്ന് നിൽക്കൽ ചെയ്തിട്ടുണ്ടാവും. ഒറ്റ അടിക്കുള്ള നിസ്കാരം. എന്താണ് ആ കാട്ടിക്കൂട്ടർ റബ്ബിനറിയാം. ഏ കോഴിക്കള് കൊത്തണ മാതിരിക്കാരം സുജൂദൊക്കെ. അതിനൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട് അത്തരം നിസ്കാരങ്ങളെ. നിസ്കാരം എന്ന് പറഞ്ഞ ഒരു കാട്ടിക്കൂട്ടലല്ല, റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്ന വലിയൊരു ഇബാദത്താണ്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ അള്ളാഹുവിലേക്കുള്ള ഒരു മിഅ്റാജാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതതിന്റെ ആ മട്ടത്തിൽ തന്നെ നിർവഹിക്കണം. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് നിസ്കാരത്തിന്റെ ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ആള് ചാടുകയോ ഓടുകയോ ഒന്നും ചെയ്യരുത്. അവിടം വരെ അവൻ അദബ് പാലിച്ച് വളരെ ഒതുക്കത്തോടുകൂടെയും അടക്കത്തോടു കൂടെയാണ് വരേണ്ടതെന്നാ പറഞ്ഞു. അപ്പൊ പിന്നെ നിസ്കാരത്തിൽ എത്ര നമ്മൾ പരിഗണിക്കേണ്ടി വരും നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോ നിസ്കാരത്തിന് വേണ്ടി, ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ സുന്നത്തിൽ പ്രവേശിക്കൽ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. വലൗബി ഗൈരി ഇതിനിൽ ഇമാമി, ആ ഈ ഇഖാമത്ത് കൊടുക്കണ ആള് ഇമാമിക്കണ ആളോടൊന്ന് അനുവാദം ചോദിച്ചിട്ട് ഇഖാമത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ കൊടുക്കൽ അയാൾക്ക് ഖിലാഫു സുന്നയാണ്. അപ്പൊ ചിലരുണ്ടാവും, ചില പള്ളിക്കലൊക്കെ ഉണ്ടാവും ഒരു അല ഒരു അലാറടിച്ചണ ജാതി, ഏ ഒരു ക്ലോക്ക് ഉണ്ടാവും. ആ അലാറം അടിച്ചാൽ മൂപ്പര് പോയിട്ടാണ് ഇഖാമത്ത് എടുക്കും. അപ്പൊ ഈ സുന്നത്ത് പോവും. അവിടെ ക്ലോക്ക് കൂക്കിയതുകൊണ്ട് കാര്യമില്ല. ഇമാമിനോട് എന്നാ ഇഖാമത്ത് കൊടുക്കട്ടെ എന്ന് ചോദിക്കണം. ആ അനുവാദം ചോദിക്കൽ സുന്നത്താണ്. എന്നിട്ടാണ് ഇഖാമത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ കണ്ടങ്ങൾ പറഞ്ഞത് മുബാലഗ തന്നെ. കാരണം ചില ആൾക്കാർ പറഞ്ഞു ഇമാമിനോട് അനുവാദം ചോദിക്കാതെ ഇഖാമത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഇഖാമത്തിന് അത്ര വലിയ ഒരു നെലിമ്പലി ഇല്ല. അതുകൊണ്ട് അത്തരം ഇഖാമത്താണെന്നുണ്ടെങ്കിൽ അവിടെ സുന്നത്ത് തുടങ്ങിയതുകൊണ്ട് പ്രശ്നമില്ല എന്ന് അവിടെ ഒരു അഭിപ്രായമുണ്ട്. ആ മുബാലകത്തിന് വേണ്ടിയിട്ടാണ് ആ പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ അപ്പൊ അവിടെ അനുവാദം നമ്മൾ ചോദിക്കണം. ആരാണോ ഇമാമെക്കുന്നത് ആ ഇമാമിനോട് അനുവാദം ചോദിച്ചിട്ടാണ് ഇഖാമത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ ക്ലോക്ക് കണ്ട് കൂക്കിയാലല്ല. ചിലയിടത്തൊക്കെ ക്ലോക്ക് കണ്ട് കൂക്കിയാൽ മതി. ക്ലോക്കിന് എന്ത് ബുദ്ധിയുള്ളത്? അത് കമ്പ്യൂട്ടറല്ലേ, അത് ആ സമയമാക്കി വെച്ചതിനനുസരിച്ച് അങ്ങനെ കൂക്കും. അത് കുറച്ച് നേരത്തെ ആക്കി വെച്ചാൽ അപ്പം കൂക്കും. അപ്പോൾ കൊടുക്കണ ഇഖാമത്ത്. അയിമലൊന്നും ഒരു മസലയില്ല, അയിമലൊന്നും ഒരു മസലയും ബന്ധിപ്പിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? ഫൈൻ കാന ഫീഹി, അതിൽ അവന് സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിലോ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. ഇഖാമത്ത് എടുക്കുന്ന സമയത്തെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. നമ്മള് ഏഹ് ഒന്നുണ്ടാക്കിയൊക്കെ വന്ന് ആ സുന്നല്ല സുന്നത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഈ കാലം ഇഖാമത്ത് എടുക്കണേ. ഇതൊക്കെ ഒരാ ഇവിടെ ആള് ചോദിച്ചിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാൾ ഈ ഗ്രൂപ്പിൽ ചോദിച്ചിന്. അല്ലെങ്കിലും വരാനിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചോദിക്കൽ കഴിഞ്ഞ്. അതാണ് പറയണത്, വിഷയാസ്പദമായി ചോദിച്ചാൽ വളരെ നല്ലതാണ്. കാരണം എന്തുകൊണ്ട്, നമ്മൾ ഇനി ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ പോവാണ്. ആ പഠിക്കുമ്പോൾ അത് നല്ല മട്ടത്തിൽ പഠിക്കാം, ഒരു സംശയത്തിനും വക വരാതെ ക്ലിയറായിട്ട് പഠിക്കാം. ഏ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അന്നാന്ന് എടുക്കുന്ന പാഠങ്ങൾ ഒന്നും രണ്ടും വട്ടം അങ്ങട് കേൾക്കുക, എന്നിട്ട് ക്ലിയറാക്കി മസാല അവിടെ വെക്കുക. നമ്മളെ ജീവിതത്തിൽ പകർത്തണം ഒന്നാമതായിട്ട് നമുക്കിത് വേണ്ടത്. നിസ്കാരം നമ്മളെല്ലാവരും നിർവഹിക്കുന്നവരാണ്. അപ്പൊ അതിന്റെ മസാലകളൊക്കെ പഠിച്ചൊക്കെ നമുക്ക് നിർബന്ധമാണ്. ഏ അപ്പൊ ഫൈൻ കാന ഫീഹി, അവൻ നിസ്കാരത്തിലാണെങ്കിലോ ഇഖാമത്ത് കൊടുക്കുന്ന സമയത്ത് അതമ്മഹു, അവൻ അതിനെ പൂർത്തിയാക്കണം. എപ്പടി ഇല്ലം യഖ്ശ ബി ഇത്മാമിഹി, അതിനെ പൂർത്തിയാക്കൽ കൊണ്ടോ പേടിച്ചിട്ടില്ലെങ്കിൽ ഫൗത്ത ജമാഅത്തിൻ, ജമാഅത്ത് നഷ്ടപ്പെടലിനെ പേടിച്ചിട്ടില്ലെങ്കിൽ. ഓനാ സുന്നത്ത് പൂർത്തിയാക്കുന്ന പൂർത്തിയാക്കാൻ നിന്നാല് ജമാഅത്ത് കഴിഞ്ഞ ആൾക്കാർ പോലെ പെരേക്ക് പോയി പോകും, ആ രൂപത്തിലാ. എങ്കിൽ അവൻ വയില്ല, അങ്ങനെയല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ ഖതഅഹു നദ്ബ, ആ സുന്നത്ത് നിസ്കാരത്തിനെ അവൻ മുറിക്കണം നദ്ബൻ, സുന്നത്തായ നിലക്ക്. കേട്ടോ, നമ്മളെ മദ്ഹബിലുള്ളതാ. എന്നാ ഹനഫി മദ്ഹബിൽ സുന്നത്തിൽ പ്രവേശിച്ചാൽ പിന്നെ മുറിച്ചാൻ പറ്റൂല. മദ്ഹബിയായിരിക്കുന്ന ഖിലാഫാണ് അതൊക്കെ. നമ്മളെ മദ്ഹബിൽ ഇപ്പോ പലപ്പോഴും സുന്നത്ത് മുറിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ പെട്ട ഒരു സമയമാണത്. കാരണം സുന്നത്ത് എന്ന് പറയുന്ന അതിൽ പ്രവേശിക്കൽ കൊണ്ട് ഫർളാവൂല എന്നാ ഷാഫി ഇമാമ് പറയണത്. ആ വദഖല ഫീഹാ, അവനെന്നിട്ട് എന്ത് ചെയ്യണം? അവിടെ നടക്കുന്ന ജമാഅത്തിലേക്കണ്ട് പ്രവേശിക്കണം. മാലം യർജു, അവന് പ്രതീക്ഷയില്ലെങ്കിൽ ജമാഅത്തിന് ഉഖ്റ, മറ്റൊരു ജമാഅത്ത് ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ പിന്നെ ഈ സുന്നത്താണ് പൂർത്തിയാക്കിയിട്ട് അടുത്ത ജമാഅത്തിന് കൂടിയാൽ മതി. അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ല എങ്കിൽ അവൻ എന്താണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി പറയാനുള്ളത് വതുദറക്ക് ജമാഅ വതുദറക്കു റക്അത്തുൻ, റക്അത്ത് ലഭിക്കും. ലി മസ്ബൂക്കിൻ, മസ്ബൂക്കിനിക്ക് റക്അത്ത് ലഭിക്കും. ഇൻ അദ്റക്കൽ ഇമാമ, ഇമാമിനെ എത്തിച്ചാൽ, റാക്കിയൻ റുക്കൂ ചെയ്യുന്നവനായ നിലക്ക് ഇമാമിനെ എത്തിച്ചാൽ എന്ത് കിട്ടും? റക്അത്ത് കിട്ടും. പക്ഷേ ബി അംറൈനി, രണ്ട് കാര്യം കൊണ്ടാ കിട്ടല്. ഒന്ന് ബി തക്ബീറത്തിൽ ലി ഇഹ്റാമിൻ, ഇഹ്റാമിന് വേണ്ടിയുള്ള തക്ബീർ കെട്ടണം. നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ തക്ബീർ ഉണ്ടല്ലോ, അത് കൊണ്ടാണ് ഒരു കാര്യം. അതാ അത് ചെല്ലണം. അത് ചെല്ലാതെ നേരെ ഇങ്ങനെ ഒന്നുണ്ടാക്കിയിട്ട് ആത്തപ്പള്ളിന്റെ ഈ തലക്കം തന്നെ കൂന്നിങ്ങാട് പോയാ പോരാ റുക്കൂക്ക്, അതുകൊണ്ട് കിട്ടൂല. സുമ്മ ഉഹ്റ, പിന്നെ മറ്റൊരു തക്ബീർ ഓൻ ചെല്ലണം. ലി ഹുവിയിൻ, കുനിയുന്നതിന് വേണ്ടി, റുക്കൂവിലേക്ക് കുനി. അപ്പൊ രണ്ട് തക്ബീർ ഉണ്ട് അവിടെ. ഇത് ഇന്നൊരാള് ചോദിച്ചിട്ടുണ്ട്, ഏ എവിടെയാണ് തക്ബീർ ചെല്ലേണ്ടത്? അത്തഹിയ്യാത്തിലേക്ക് പോകുമ്പോൾ തക്ബീർ ചെല്ലണം. ഇങ്ങനെ റുക്കൂവിലേക്ക് പോകുമ്പോഴാണ് ഇന്തിഖാൽ, ആ അവന് ഇമാമിലേക്ക് ചേരുമ്പോഴുള്ള ആ തക്ബീർ ചെല്ലലുള്ളൂ. ഇമാമ് ഏതൊരു പൊസിഷനിലാണ് ഉള്ളത് അതിലേക്ക് ഈ മസ്ബൂക്ക് തക്ബീർ ചെല്ലിയിട്ട് ചേരുമല്ലോ. ആ സമയത്ത് തക്ബീർ ഉള്ളത് ഈ സമയത്ത് മാത്രം. അതായത് ഇമാം റുക്കോയിലാകുമ്പോൾ നമ്മൾ തക്ബീറത്തിൽ ഇഹ്റാം കെട്ടി കെട്ടി ചൊല്ലി അങ്ങോട്ട് റുക്കോയിലേക്ക് പോകുമ്പോൾ തക്ബീറല്ല. ഇനി അവിടുന്ന് ഇമാം ഉയർന്ന് ഏത്തിദാലില്ല, അപ്പളാ വന്ന് നമ്മൾ തുടരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ സുജൂദില, ആദ്യത്തെ സുജൂദിൽ, അല്ലെങ്കിൽ ആ രണ്ടാമത്തെ സുജൂദിൽ, അത്തയ്യാത്തിലൊക്കെ ആണെങ്കിൽ അവിടേക്ക് ഇമാമിന്റെ അടുത്ത് കണ്ട് പോണ ഇന്തിഖാലിൽ ആ നീക്കത്തിൽ എന്ത് ചെയ്ത് തക്ബീർ ചെല്ലരുത്. ആ ഫൈൻ ഇഖ്തസറ, അവന് ചുരുക്കാണെങ്കിൽ അലാ തക്ബീ അലാ തക്ബീറത്തിൻ, ഒറ്റ തക്ബീറിന്റെ മേൽ ചുരുക്കാണെങ്കിൽ ഉഷ്തുരിത്ത ഷർത്താക്കപ്പെട്ടിരിക്കുന്ന എഴുത്തിയ ബിഹാലി എഹ്റാമിൻ ഫഖത്ത്, ഇഹ്റാമിനുള്ള തക്ബീർ ഏതായാലും അവൻ കൊണ്ടുവരണം, അതിനെ കൊണ്ടുവരാൻ ഷർത്താക്കപ്പെട്ടിരിക്കുന്നു. വായുത്തിമ്മഹ, അവൻ എന്ത് ചെയ്യണം? അതിനെ പൂർത്തിയാക്കുമാണ്. ഈ അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തിലോ പൂർത്തിയാക്കണം. ഖബല യസീറ ഇല അകല്ലി റുക്കോയിൽ, അകല്ലി റുക്കോയിലേക്ക് എത്തുന്നതിന് മുമ്പ്. അതായത് അള്ളാഹു അക്ബർ എന്ന് ഖിയാമിൽ നിന്നുകൊണ്ട് തന്നെ ചെല്ലണം. കുറച്ചൊന്ന് കുഞ്ഞിയാച്ച് കുഴപ്പമില്ല, അകല്ലു റുക്കോയിലേക്ക് എത്തുന്ന അത്ര കുനിയരുത്. ഏ ഈ തക്ബീറിന്റെ അർ എന്ന് മൊഴിയുന്നതിന് മുമ്പായിട്ട് ഓന്റെ കുനിച്ചൽ കഴിയരുത്. ഓന്റെ ഉള്ളം കൈ കൊണ്ട് മുട്ടുംകാലിലേക്ക് എത്തുന്ന രൂപത്തിൽ കുനിയ, അതാണ് ഏറ്റവും അക്കല്ലായ റുക്കോൾ. അത്ര ഒരു കുനിച്ചില് എത്തുന്നതിന്റെ മുമ്പായിട്ട് ഈ തക്ബീർ കഴിയണം. മനസ്സിലായോ? അക്കല്ലു റുക്കോയിലേക്ക് അവൻ എത്തുന്നതിന്റെ മുമ്പായിട്ട് ഈ തക്ബീറത്തിന്റെ റാവ് മൊഴിഞ്ഞു കഴിയണം, അത് പൂർത്തിയാകണം. വയില്ല, അങ്ങനെയല്ലെങ്കിൽ ലം തന്നെ അഖീദ്, അവന്റെ നിസ്കാരം തന്നെ തുടങ്ങൂല, കെട്ടുപെടൂല എന്നാ പഴയ ഉസ്താദുമാര് ഏ അർത്ഥം വെക്കല്. ഇല്ലാലി ജാഹിലിൻ, അറിവില്ലാത്ത ആളായാലും വെച്ച്.
അറിവില്ലാത്ത ആള് പറഞ്ഞാൽ ആരാ? നമ്മൾ ഈ ഈ കേരളത്തിലുള്ള ആൾക്കാർക്ക് അതിന് എന്ത് എതിർ കിട്ടുന്നത് തോന്നില്ല. മയദൂറായ ജാഹിലായി പറയണത്. പഠിക്കാൻ അവസരം ഉണ്ടായിട്ട് പഠിച്ചാത്തവനെ കുറിച്ച് ഒരു എക്സ്ക്യൂസും ഓനുണ്ടാവില്ല. ഓന് ജാഹിലിന് ഉള്ള ഒരു ആനുകൂല്യം ഓനുണ്ടാവില്ല. അപ്പൊ ഏതായാലും ഇവൻ ആരാണ് അങ്ങനെയുള്ള അവസരം കിട്ടാത്ത ആൾ, ഇന്നലെ വന്നിട്ടുള്ളൂ ഇസ്ലാമിലേക്ക്, ഓനിപ്പോ പഠിച്ചാൻ നേരം കിട്ടിയില്ല. അങ്ങനത്തെ ആളെ നിസ്കാരം തന്നെ ലഹു നഫുല, ഓനത് സുന്നത്തായിട്ട് കെട്ടുപെടും. ഏ അല്ലാത്തവർക്ക് അത് എന്ത് ചെയ്യേണ്ടി വരും? പിന്നെ തലക്കന്ന് ആ നിസ്കാരം ശരിയാകാത്തോണ്ട് പിന്നെയും തലക്കന്ന് തുടങ്ങേണ്ടി വരും. മനസ്സിലായോ? ബി ഖിലാഫി മാ, ഒരു രൂപത്തിന് മാറ്റം, ലൗ നവർ റുക്കൂഅ വഹദഹു, ആകെ ഒരു തക്ബീർ അവൻ ചൊല്ലിയിട്ടുള്ളൂ അല്ലാഹു അക്ബർ എന്ന്. അതുകൊണ്ടാണെങ്കിലോ റുക്കോയിലേക്കുള്ള ആ കുനിച്ചില കുനിച്ചിലിനെ നേരത്തെ ചെല്ലണ ആ സുന്നത്തായ തക്ബീർ ഉദ്ദേശിച്ച്, അങ്ങനെയാകുമ്പോ ഓനെ നിസ്കാരം ശരിയാവൂല. ലി ഖുലുവിഹാനി തഹറുമി, കാരണം ഓന് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞ നിസ്കാരത്തിന്റെ രണ്ടാമത്തെ ഫർള് ഓൻ ചെയ്തില്ല. അതിനെ തൊട്ട് അവന്റെ നിസ്കാരം ഒഴിവായതിന് വേണ്ടി, ലി ഖുലുവിഹ അവന്റെ നിസ്കാരം ഒഴിവായതിന് വേണ്ടി, അനി തഹറുമി തഹറുമിനെ തൊട്ട്, തക്ബീറത്തുൽ ഇഹ്റാമിനെ തൊട്ട് കേട്ടോ. ഔ മഅ തഹറുമി, അല്ലെങ്കിൽ ഓനൊറ്റ തക്ബീറത്തുൽ ഇഹ്റാം തക്ബീറെ ചൊല്ലിയിട്ടുള്ളൂ, അല്ലാഹു അക്ബർ എന്നേ ചൊല്ലിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടും ഉദ്ദേശിച്ച്, ഒന്ന് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന തക്ബീർ ഉദ്ദേശിച്ച്, റുക്കോയിലേക്ക് കുനിയുമ്പോഴുള്ള ആ സുന്നത്ത്, ആ രണ്ട് സുന്നത്തും ഓൻ ഒറ്റ തക്ബീർ കൊണ്ട് ഉദ്ദേശിച്ചൊക്കെ. ഏ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി അത് പറ്റൂല. അതിലും എന്ത് ചെയ്യും? ഓന്റെ നിസ്കാരം സഹിയാവൂല, കെട്ടുപെടൂല. ലിത്തശരീക്ക്, കാരണം ഓൻ എന്ത് ചെയ്ത് അവിടെ കൂറാക്കില്ലേ, അങ്ങനെ കൂറാക്കാൻ പറ്റൂല. ഫർളും സുന്നത്തും കൂടി ഒരാൾക്ക് ലൂറിന്റെ ഫർളും ലൂറിന്റെ സുന്നത്തും കൂടി ഒപ്പം നിസ്കരിച്ചാൻ പറ്റുമോ? നല്ല സുഖമായി എന്നാല് അത് പറ്റൂല. ഔ അത്തിലൊക്കെ അല്ലെങ്കിൽ ഓനൊരു തെക്ബീറാണ്ട് ചെല്ലീണ്, അത് തെക്ബീറത്തിൽ ഇഹ്റാം എന്നുള്ള ഉദ്ദേശമില്ല അവന്, റുക്കൂവിന്റെ തെക്ബീറാണെന്ന് ഓന് ഉദ്ദേശമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ശരിയാവൂല. കാരണം എന്താ? ലി തആറുലി ഖരീനത്തെ ലിഫ്തിതാഹി വൽ ഹുവി, ഓന് ഇപ്പുള്ള ഒരു പൊസിഷൻ എന്ന് പറയുന്നത്, ഒരു സന്ദർഭം എന്ന് പറയുന്നത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇഫ്തിതാഹിന്റെ പ്രാരംഭത്തിന്റെ തക്ബീറും ചെല്ലേണ്ട, അതുപോലെ കുനിച്ചിലെ തക്ബീർ, ഇത് രണ്ടും ചെല്ലേണ്ട ഒരു സമയമാണ്. അപ്പൊ ആ കരീനത്ത് രണ്ട് കരീനത്തും കൂടി തയ്യാറുള്ളാകുന്ന സമയമാകുമ്പോ ഏതാണ് എന്ന് ഓൻ പ്രത്യേകം കരുതണം. എന്നാലേ എന്ത് ചെയ്യുള്ളൂ, ശരിയാവുള്ളൂ. രണ്ടിനും പറ്റിയ രൂപത്തിലാവുമ്പോ ഒന്നിനെ ഖാസായി കരുതണം, അപ്പോഴേ അതിന് കൂലി കിട്ടുള്ളൂ, അത് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഫ വജബത്ത്, അപ്പൊ അവന് നിർബന്ധമായി നിയ്യത്തു തഹറുമി, തഹറുമിന്റെ നിയ്യത്ത് കരുത്ത് അവന് നിർബന്ധമായി. എന്തിനു വേണ്ടി? ലിത്തംതാസ, അത് വേർതിരിയുന്നതിന് വേണ്ടി. അമ്മ ആറലഹ, അതിനോട് നേരെ കടപിടിച്ചു വന്ന റുക്കോയിലേക്കുള്ള ആ ഹുവിയിന്റെ തക്ബീർ ഉണ്ടല്ലോ, അത് അതാണ് ഇവിടെ മുആരിളായി വന്ന തക്ബീർ.
അതുമായി ഇത് വേർതിരിയണമെങ്കിൽ ഇത് എൻ്റെ ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തക്ബീറാണ് തന്നെ ഓൻ കരുതണം. ആ അത് എന്തിൽ നിന്ന്? മിൻ തക്ബീറത്തിൽ ഹുവിയി, കുനിയലിന്റെ തക്ബീറിനാൽ ഈ തക്ബീറത്തുൽ ഇഹ്റാമിനോട് നേരെ കട കടപിടിച്ചു വന്നതായ ഒരു തക്ബീറുണ്ട് ഇവിടെ. ആ തക്ബീറിൽ നിന്ന് വേർതിരിയുന്നതിന് വേണ്ടി ഈ ചൊല്ലിയ ഒറ്റ തക്ബീർ അത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന തഹറുമിന്റെ തക്ബീറാണ് എന്ന് തന്നെ കരുതിക്കൊണ്ട് അത് ഖിയാമിൽ നിന്ന് ചെല്ലിയതിന്റെ ശേഷം അവന് റുക്കുവിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെയാണ് നമ്മൾ എല്ലാം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും നമ്മളെ നിസ്കാരം തന്നെ ബാത്തിലാകുന്ന ഒരു ഘട്ടമാണിത്. നമ്മുടെ നിസ്കാരം ബാത്തിലാകുന്ന ഒരു സന്ദർഭമാണ് ഇപ്പൊ ഈ സന്ദർഭം. അതായത് നമ്മൾ ആദ്യമായി തുടരാൻ വേണ്ടി വരുന്ന സന്ദർഭം. ഇമാമിന് ഇമാമാണെങ്കിലോ റുക്കോയിലാണ് താനും. അപ്പൊ ഞാൻ പല ആളുകളും എന്തു ചെയ്യുന്നറിയോ? വേഗം വന്ന് സ്വഫിൽ നിൽക്കും, എന്നിട്ട് നിയ്യത്ത് വെക്കും, തെക്ബീർ കെട്ടും. തെക്ബീർ കണ്ട് കെട്ടി അപ്പോഴേക്കും ഇമാം എന്ത് ചെയ്തിട്ടുണ്ടാവും? റുക്കോയിൽ നിന്ന് ഉയരാൻ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇവനാണ് റുക്കൂക്കോണാണ്. ഇമാമ് റുക്കോയിൽ നിന്ന് ഉയർന്നതിന് ശേഷം ഇവൻ റുക്കൂക്കാണ്ട് പോയിട്ട് റുക്കു ഒക്കെ നല്ല നിലക്ക് ചെയ്ത് ഇങ്ങോട്ട് വരുന്നതാണ് ഈച്ചതാലിലേക്ക്. ഇപ്പൊ എന്താ ഉണ്ടായത്? ആ റക്കായത്തോന് കിട്ടിയോ? കിട്ടിയിട്ടില്ല. എന്നാലാണെങ്കിലോ ഓന്റെ അക്കൗണ്ടിൽ ആ റക്കായത്തിന് ഓൻ കൂട്ടും ചെയ്യും. അപ്പൊ ലുഹർ മൂന്ന് റക്കായത്ത് നിസ്കരിച്ച് ഓന് തടി സലാമത്താക്കും. അല്ലെങ്കിൽ ലുഹർ അല്ലെങ്കിൽ മഗ്‌രിബ് രണ്ട് റക്കായത്ത് ഓന് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോ ജമാഅത്തിന് വന്ന് തുറന്ന കാരണത്താൽ ഉണ്ടായതാണ്. ഇവിടെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഇമാമിനോട് കൂടെ നമുക്ക് റുക്കൂ കിട്ടണം. അതിന് തെക്ബീറാണെങ്കിലോ നിന്നുകൊണ്ട് ചെല്ലും വേണം. കാരണം തെക്ബീറത്തുൽ ഇഹ്റാമിന്റെ മഹല്ലി തന്നെ ഖിയാമാണ്. നൃത്തത്തിലായിരിക്കണം ആ തഹറുമിനെ തെക്ബീർ ചെല്ലേണ്ടത്. അപ്പോ അല്ലാഹു അക്ബർ എന്ന് പൂർണ്ണമായി നൃത്തത്തിൽ ചെല്ലിയതിന്റെ ശേഷം അവന് റുക്കൂയിലേക്ക് പോകണം. പോയിട്ട് പിന്നെ ഇൻഷാ അല്ലാ ബാക്കി നാളെ നമുക്ക് പറയാം. ഇന്നത്തെ class അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.